ഞാനിപ്പോൾ ഉള്ളത് മൺറോത്തുരുത്തിലാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, ഈ അടുത്ത കാലത്ത് പൊന്മാൻ എന്ന സിനിമയിലൂടെ ഏറ്റവും പ്രശസ്തി ആർജിച്ചിട്ടുള്ള നമ്മുടെ മൺറോത്തുരുത്തിലാണ്. ഞങ്ങളുടെ ഫാമിലി മുഴുവനായിട്ടുണ്ട്. ഓക്കെ, അപ്പം നല്ല മഴയാണ്, കാലാവസ്ഥയൊക്കെ പ്രതികൂല സാഹചര്യമെങ്കിൽ പോലും നല്ല തിരക്ക് കേട്ടോ. ഇപ്പം ജവാൻ റെസ്റ്റോറൻറ്റ് നമ്മുടെ മൺറോത്തുരുത്തിലെ എസ് വളവിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം ഞാനും മോളും സിന്ധുവും കൂടെ ശൂരനായിട്ടൊരു ഹൗസ് വാമിങ്ങിന് വന്നപ്പോൾ അപ്പോൾ അളിയനാണ് പറഞ്ഞതുപോലെ നല്ലൊരു ഫുഡിൻ്റെ സ്പോട്ടുണ്ട്, നമുക്കൊന്ന് പോയി കഴിക്കാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ട അളിയൻ പോയി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അളിയൻ ഈ ഫുഡ് കഴിക്കുന്നതിന് ഭയങ്കര, പുള്ളി ഈ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ തേടി പിടിച്ച് പോകുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ദാ ഈ ഒരു ടീം ഇവിടെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഞാൻ അതിന് മുമ്പ് വേറെ ടീം ഉണ്ടായിരുന്നു, അവരൊഴിഞ്ഞു. ഇപ്പോൾ ഇവർ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇതിനിടയ്ക്ക് ഒരു ക്യാബിൻ കിട്ടി. ക്യാബിനകത്തിരിക്കാനുള്ള ആളുകളായിരുന്നു. രണ്ട് ക്യാബിൻ കിട്ടി. ഒരു ക്യാബിനകത്ത് ഒരു മൂന്നാലഞ്ച് പേര് അപ്പുറത്തുണ്ട്. അപ്പോൾ ഞങ്ങളാദ്യം മീൽസ് ഓർഡർ ചെയ്തു. എല്ലാവർക്കും ഓരോ മീൽസ്. പിന്നെ അതിന് ശേഷം ഞണ്ട്, കണവ, കൊഞ്ച്, പിന്നെ കൂന്തൽ. അങ്ങനെ കൂന്തലിലൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. ഞണ്ടൊക്കെ അപാര ടേസ്റ്റാണ്. കക്ക ഇറച്ചി, മീൻകറി ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. മീൻ തലയുണ്ടായിരുന്നു, തല വാങ്ങിച്ചില്ല ഞങ്ങൾ. അപ്പോൾ എന്തായാലും അധികം ബില്ലുമില്ല കേട്ടോ. ഞങ്ങൾ ഒരു 14 പേര് കഴിച്ചപ്പോൾ ഏതാണ്ട് 4500 രൂപയ്ക്കകത്തേ ഉള്ളൂ. അതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്ത് തന്നു. ഓക്കെ, അപ്പോൾ സ്പോട്ട് മറക്കണ്ട, മൺറോത്തുരുത്തിലെ എസ് വളവ്.
പൈസ പരിപാടി ഉണ്ടെന്നോ?
അപ്പോൾ Jai Jawan restaurant, family restaurant S വളവിലാണ്. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? നല്ല ഫുഡായിരുന്നു. എങ്ങനെയുണ്ട്? നല്ല ഫുഡായിരുന്നു. ഇതാ ഇനിയും ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൺഡേ ഭയങ്കര തിരക്കാട്ടോ. അപ്പം എസ് വളവിലാട്ടോ. തൊട്ടടുത്തൊക്കെ വേറെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെയൊക്കെ അത് കൊട്ടവഞ്ചി, കയാക്കിങ്, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഇരിക്കാനുള്ള കുറേ സൗകര്യങ്ങൾ, സീറ്റൊക്കെ ഉണ്ട്. ഓക്കെ, ദേ ഇവിടെ രണ്ട് പേരുടെ ഇരിപ്പുണ്ട്. ദേ രതീഷിൻ്റെ മക്കളാണ്. മഴ പെയ്താലോ?
മഴ പെയ്യാൻ കുട തരും. എല്ലാവർക്കും രണ്ട് മൂന്ന് കുടയെ കാണും.
മഴ ഞങ്ങളെ ചതിച്ചു ഗെയ്സ്. രതീഷേ പോ. അപ്പം നമ്മുടെ ഒരു വണ്ടി ഇതാ കിടക്കുന്നു. അങ്ങനെ മൺറോത്തുരുത്തിന് ഞങ്ങൾ നേരെ ചാടി വന്നത് ഇതാണ് പാലുകാച്ച വീട്ടിലേക്കാണ്. അപ്പോഴാണ് നമ്മുടെ ഗോവക്കാർ രണ്ടുപേരും അവിടെ നിൽക്കുന്നത്. ഹായ്. അപ്പോൾ ഇവർ വെക്കേഷൻ വന്നാ. ഓക്കെ, ഇതാണ്. ഹായ്.
അതല്ല.
ഹായ്. 89 ബാച്ച് ഇല്ലേ? എന്താ വന്നേ?
ഞാൻ 11-ാം തീയതി.
അപ്പോൾ ദേ നമുക്ക് ഈ വീടൊന്ന് കാണാം മോളെ.